ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമ. എന്റെ ഉമ്മത്തീങ്ങളിലുള്ള മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ, പരമദരിദ്രരെന്ന് പറഞ്ഞാൽ, എന്റെ ഉമ്മത്തീങ്ങളിലുള്ള പരമദരിദ്രരെന്ന് പറഞ്ഞാൽ കുപ്പായമില്ലാത്തവരല്ല, വീടില്ലാത്തവരല്ല, മര്യാദയ്ക്ക് ജോലിയില്ലാത്തവരല്ല, സമ്പന്ന സമ്പത്തില്ലാത്തവരല്ല. എന്റെ ഉമ്മത്തീങ്ങളിലുള്ള മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ മന്നൊരുത്തനാണ് യഅതി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അവർ വരുന്നതാണ്. ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്ത്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഒരുപാട് നിസ്കാരങ്ങളായി, ഒരുപാട് നോമ്പുകളായി, ഒരുപാട് ദിക്റുകളായി, ഒരുപാട് ദാനധർമ്മങ്ങളായി നാളെ മഹ്ശറയിലേക്ക് എൻ്റെ ഉമ്മത്തീങ്ങൾ കടന്നു വരും സ്വഹാബ. അവരാണ് യഥാർത്ഥമായ മുഫ്ലിസ്. എങ്ങനെ? നിസ്കാരങ്ങൾ ധാരാളമുണ്ട്. ഒന്നാം സഫിലുള്ള നിസ്കാരമാണ്. പള്ളിയിൽ ജമാഅത്തിനല്ലാതെ അവർ പങ്കെടുക്കൂല, ജമാഅത്തല്ലാതെ അവർ നിസ്കരിക്കൂല. അതുപോലെ തന്നെ റമളാൻ മാസം വന്ന 30 ദിവസവും പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂല. അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടില്ലേ? 30 ദിവസമായിട്ട് നിങ്ങൾ പുറത്തിറങ്ങൂല. അതുപോലെ തന്നെ 27 നോമ്പ് 27 വരുമ്പോ വീട്ടിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഫക്കീറന്മാർക്ക് മുഴുവനും ദാനധർമ്മം ചെയ്യും. ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കാശ് കൊണ്ട് കൊടുക്കും. സുബ്ഹാനല്ലാഹ്, കൊല്ലാ കൊല്ലം മുതലിനെ ആഭരണങ്ങൾക്ക് കച്ചവടങ്ങൾക്കെല്ലാം അവർ സക്കാത്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫ ഖദമ ഹാദാ. സുബ്ഹാനല്ലാഹ്, വദറബ ഹാദാ ഫയുഅതാ ഹാദാ മിൻ ഹസനാതിഹി. സുബ്ഹാനല്ലാഹ്, ലോഡ് കണക്കിന് നിസ്കാരവുമായിട്ട് വരികയാണ്, ലോഡ് കണക്കിന് നോമ്പുകളുമായിട്ട് വരികയാണ്, ലോഡ് കണക്കിന് ദാനധർമ്മങ്ങളുമായിട്ട് മക്ഷറയിലേക്ക് ഇങ്ങനെ വരികയാണ്. സമാധാനത്തോടെ മക്ഷറയിലേക്ക് ഇങ്ങനെ വരുമ്പോ സുബ്ഹാനല്ലാഹ്, ഇവൻ ആക്രമിച്ച ആളുകളുണ്ടല്ലോ, അവരാ കടന്നു വരുന്ന അല്ലാഹുവേ, ഇവൻ ഞങ്ങളെ ചീത്ത പറഞ്ഞവനാണ്, ഇവൻ എന്റെ കല്യാണം മുടക്കിയവനാണ്, ഇവൻ ഗീബത്ത് പറഞ്ഞവനാണ്, ഇവൻ നമീമത്ത് പറഞ്ഞവനാണ്, കുടുംബത്തിനെ തമ്മിൽ തെറ്റിപ്പിച്ചവനാണ്, അയൽവാസികളെ തമ്മിൽ തെറ്റിപ്പിച്ചവനാണ്, എന്റെ മുതൽ അന്യായമായി പിടിച്ചു പറിച്ചവനാണ്, എന്നെ അങ്ങാടിയിൽ വെച്ചുകൊണ്ട് തച്ചവനാണ്, പിടിക്കണം അല്ലാ, അവനെ വെറുതെ വിടരുതേ അല്ലാ എന്ന് പടച്ചവനോട് പറയുമ്പോ ഫയുഅതാ ഹാദാ മിൻ ഹസനാതി വഹാദാ മിൻ ഹസനാതി, എല്ലാ നന്മകളും അവനിലേക്ക്, അവൻ ആരെ പറ്റിയാണോ ഗീബത്ത് പറഞ്ഞത് അവർക്കങ്ങനെ എടുത്തു കൊടുക്കുന്നതാണ്. അബ്ദുള്ളാക്ക് എന്നെ പിടിക്കും. അതല്ലേ പറയൽ, ചില ആൾക്കാർ പറയല്, അന്നെ ഞാൻ പാലത്തിന്റെ അടുത്ത് നിന്ന് കണ്ടോളാം. നാളെ മക്ഷറ എന്ന കോടതി കഴിഞ്ഞ സ്വർഗലോകത്തിലേക്ക് പോകാനുള്ള പാലമുണ്ടല്ലോ, ആ പാലത്തിന്റെ മുകളിൽ നിന്ന് പിടിക്കുന്നതാണ്.
അവിടെ കാത്തു നിൽക്കും എല്ലാവരും. ഞാൻ അബ്ദുള്ളാക്കയെ സംബന്ധിച്ച് എന്തെങ്കിലും തീർപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ അബ്ദുള്ളാക്കയെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കും നാൾ അബ്ദുള്ളാക്ക് അവിടെ പാലത്തിന്റെ മുമ്പിൽ അവിടെ വന്നിങ്ങനെ നിൽക്കും. എങ്ങട്ടാ പോണ മൂല്യരെ? സ്വർഗത്തേക്ക് ആയിട്ടില്ല, എനിക്ക് തരാൻ കുറച്ചുണ്ട് നിങ്ങൾക്ക്, എനിക്ക് കുറച്ച് തരേണ്ടിയുണ്ട്, നിങ്ങള് ഇങ്ങോട്ട് തരി. എന്ത് നിങ്ങളിനെ പറ്റി ഗീബത്ത് പറഞ്ഞണല്ലോ? ഇല്ലല്ലോ. ആര് പറഞ്ഞു? കൈ സംസാരിക്കട്ടെ, കൈകൾ സംസാരിക്കും. ഉണ്ട് മൂല്യാരെ, നിങ്ങൾ നാളൊരു ദിവസം ഇവനെ പറ്റി പറഞ്ഞിട്ടില്ലേ? കൊടുക്കേണ്ടി വരും എല്ലാ നന്മകളും, എല്ലാ നിസ്കാരങ്ങളും നോമ്പുകളൊക്കെ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വരുമ്പോ പിന്നെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇവന്റെ നന്മകളെല്ലാം തീരുമ്പോ വഇൻ ഫനിയത് ഹസനാതുഹു, ഇവന്റെ നന്മകളെല്ലാം അവസാനിക്കുമ്പോ ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി ഉഖിദ മിൻ അതായാഹും ഫതുരിഹത്ത് അലൈഹി. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇവരുടെ നന്മകളെല്ലാം തീരുമ്പോ, നന്മകളെല്ലാം അവസാനിക്കുമ്പോ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, പിന്നെ അബ്ദുള്ളാക്കയുടെ ജീവിതത്തിലുള്ള തിന്മകളുണ്ടല്ലോ എന്റെ ഏടിലേക്ക് എഴുതി വെച്ചു കൊടുത്തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ നോമ്പും ദിക്റും നിസ്കാരമൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. അപ്പോഴാണ് ഷഫി അബ്ദുള്ളാക്ക് പറഞ്ഞത് എനിക്ക് കുറെ തരാണ്ടെന്ന്. ഞാൻ നിസ്കാരം നോമ്പൊക്കെ എടുത്തു കൊടുത്തു. അവസാനം പിന്നെ ഞാനൊക്കെ രക്ഷപ്പെട്ട് ഇങ്ങനെ പോണ സമയത്തിലാണ് ഷഫി ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. ഷഫി ചോദിച്ചു, എന്താ മൂല്യരെ ഏട്ടാ പോണോ? ഞാൻ സ്വർഗത്ത് പോവാണ്. ആ അവിടെ നിൽക്കും മൂല്യരെ, കുറച്ച് എനിക്ക് തരാണ്ട്. അങ്ങനെ അതും കൊടുത്ത് തീർന്ന അവസാനം ഒന്നുമില്ലാതായി. അങ്ങനെ ഇരിക്കുന്ന സമയത്തിലാകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് മുനവ്വർ യമാനി മൂല്യാരെ പോകാനായിട്ടില്ല, എനിക്കും കുറച്ചുണ്ട്, എൻ്റെ അടുത്തുനിന്ന് കഴിഞ്ഞു പോയല്ലോടാ. അപ്പോഴാണ് മുനവ്വർ യമാനിയുടെ ജീവിതത്തിൽ ചെയ്ത തെറ്റ് എന്നിലേക്കങ്ങ് നൽകുന്നതാണ്. നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം ഓരോ ദിവസവും, ഓരോ രാത്രികളും കടന്നു പോകുമ്പോ ഇന്ന് ഞാൻ ചെയ്ത അമലുകൾ ആർക്കൊക്കെ വിഹിതം വെച്ച് കൊടുക്കണം എന്ന് ചിന്തിക്കണം. നാം മനസ്സിലാക്കേണ്ട പാഠം ഇതാണ്. വേണ്ട, അത് നിർത്തിക്കൂടെ നമുക്ക് ആ പരിപാടിയുടെ നിർത്തുക. ഒരാളെ പറ്റിയും ഒന്നും പറയണ്ട, നമ്മളൊരാളെയും വേദനിപ്പിക്കണ്ട, നമ്മളൊരാളെയും ചീത്ത പറയണ്ട, നമ്മളൊരാളെ മുതലും അന്യായമായി പിടിച്ചു പറിക്കണ്ട, നമ്മളൊരാളെയും തെറി പറയാൻ നിൽക്കണ്ട, ഒരു ഗീബത്ത് പറയാനോ കുത്തിത്തിരിപ്പുകൾ നടത്താനോ നമ്മൾ നിൽക്കണ്ട. അള്ളയാണ് വലിയോന്. പടച്ചോൻ ഈ പറയുന്ന എന്നെ അടക്കം നീ കാത്തുരക്ഷിക്കണേ അള്ളാഹുവേ. ഞങ്ങളിതൊക്കെ പറയുന്നുണ്ട്, പടച്ചോനെ ഞങ്ങളടക്കം നീ കാക്കണേ തമ്പുരാനെ, ഞങ്ങളടക്കം നീ കാക്കണേ അല്ലാ. ഒരു നല്ലൊരു രസകരമായ ചരിത്രം ഒന്ന് കേട്ടു നോക്കൂ. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന റജുലൻ ശതമ അബാ ബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, നാളെ സ്വർഗലോകത്തിലേക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുന്ന നേതാവ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഒരാളിങ്ങനെ ചീത്ത പറയുകയാണ്. അന്ന റജുലൻ ശതമ അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരു മനുഷ്യൻ ഇങ്ങനെ ചീത്ത പറയുകയാണ്. വന്നബിയു ജാലിസുൻ, നബി തങ്ങൾ അബൂബക്കറിന്റെ അരികിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരാള് ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ ചീത്ത പറയാണ്, അവ നബി തങ്ങൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. നബി തങ്ങൾ ഇരിക്കുക മാത്രമല്ല, യഅജബു, നബി തങ്ങൾ അത്ഭുതപ്പെടുന്നു, വയതബസ്സമു, നബി തങ്ങൾ ചിരിക്കുകയും ചെയ്യുകയാണ്. നബി തങ്ങൾ ഇങ്ങനെ അത്ഭുതത്തോടുകൂടെ ചീത്ത പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് ഇങ്ങനെ നോക്കി അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ട് നബി തങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ആരെയാണ് ചീത്ത പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന കൂട്ടുകാരനെ. ആര്? വേറെ മനുഷ്യൻ വന്ന് ചീത്ത പറയാണ്. വേറൊരാൾ വന്ന് ഇങ്ങനെ ചീത്ത പറയാണ്. ആരെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ. അപ്പൊ ഈ ചീത്ത കേട്ട് നബി തങ്ങൾ ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കി അത്ഭുതത്തോടുകൂടെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതങ്ങ് കണ്ട ഇതൊക്കെ ഇതിങ്ങ് ചിരിക്കുകയാണ്. ഫലമ്മാ കസറ, അയാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ചീത്ത പറയുന്ന ആളുണ്ടല്ലോ, അയാൾ പിന്നെയും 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 ചീത്ത പറയാൻ തുടങ്ങി. അതിന് തീരെ ഉൾപ്പില്ല എന്നല്ലേ പറയാ. ഒരാൾ ചീത്ത പറയുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് കിട്ടണമെങ്കിൽ മറ്റേ എന്തേലും ഒന്ന് പറയണം. ഇൻട്രസ്റ്റ് മറ്റേ പറയുന്ന ഇയാൾ പിന്നെയും പിന്നെയും പറയാൻ തുടങ്ങിയപ്പോ റദ്ദ അലൈഹി ബഅല ഖൗലിഹി, ആ ചീത്ത പറഞ്ഞ ആളുടെ ചില വാക്കുകൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറയാനും തുടങ്ങുകയാണ്. എന്തേ അയാൾ ഇങ്ങനെ ചീത്ത പറഞ്ഞു, അതൊക്കെ ഇങ്ങനെ കേട്ടു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ കേട്ടു. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖത്തോക്കി ചിരിക്കാണ്. കുറെ അങ്ങോട്ട് പറഞ്ഞപ്പോ ഈ അങ്ങനെ പറയണ്ട, നീ പറയണ്ട, അതിന്റെ വലിയ തെളിവുണ്ടോ, അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്ന് പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറയാൻ തുടങ്ങി. മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഹബീബാ നബി തങ്ങളുണ്ടല്ലോ, ഫഗളിബൻ നബിയു, നബി തങ്ങളങ്ങ് കോപിക്കുകയാണ്, നബി തങ്ങളുടെ ചിരി നിൽക്കുകയാണ്. വഖാമ, നബി തങ്ങൾ എഴുന്നേറ്റ് പോകുകയും ചെയ്യുകയാണ്. അതുവരെ ചീത്ത പറഞ്ഞപ്പോ നബി തങ്ങൾ ഇങ്ങനെ ചിരിച്ചിങ്ങനെ നിന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് നിന്ന് നോക്കി ഇങ്ങനെ നിന്ന് ചിരിയൊക്കെ കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മറുപടി പറയാൻ തുടങ്ങിയപ്പോ നബി തങ്ങളുടെ മുഖമാകെ മാറി. നബി തങ്ങൾ എഴുന്നേറ്റു, നബി തങ്ങൾ അങ്ങ് പോയി. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഫലഹിഖഹു അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ ചെന്നു. നബി അവിടെ നിൽക്കി. ഫഖാല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബാ നബിയെ, കാന യസ്തുമുനി വഅൻത ജാലിസുൻ, അയാൾ എന്നെ ചീത്ത പറഞ്ഞപ്പോ നിങ്ങൾ എൻ്റെ അരികിലുണ്ടായിരുന്നല്ലോ. ഫലമ്മാ റദത്തു അലൈഹി ബഅദ ഖൗലിഹി, നബിയെ ഞാൻ അയാളുടെ വാക്കുകൾക്ക് ചില കാര്യങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് മറുപടി കൊടുത്തപ്പോ ഹബീബാ നബിയെ നിങ്ങൾ എൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോയല്ലോ, എന്താണ് യാ റസൂലേ കാരണം എന്താണ്? എന്താ നബിയെ നിങ്ങൾക്ക് കോപം വന്നത്? എന്നെ അയാൾ ചീത്ത പറഞ്ഞപ്പോ നിങ്ങൾ ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ചിരിച്ചല്ലോ. അയാൾ ചീത്ത പറഞ്ഞപ്പോ ഞാൻ അയാളെ ചീത്ത പറച്ചിലിന് മറുപടിയാണ് തുടങ്ങിയപ്പോ നിങ്ങൾ എന്നോട് നിങ്ങളെ മുഖമാകെ മാറി, നിങ്ങൾ എഴുന്നേറ്റ് പോവുകയും ചെയ്തല്ലോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, അല്ല അബൂബക്കറേ, നിന്നയാൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കാന മഅക മലക്കുൻ, നിന്റെ കൂടെ ഒരു മലക്കുണ്ടായിരുന്നു. നിന്നയാൾ ഇങ്ങനെ തെറി പറയുമ്പോ നിന്റെ കൂടെ ഒരു മലക്കുണ്ടായിരുന്നു. അല്ലാഹുവേ, ഈ മനുഷ്യന് നീ റാത്ത് കൊടുക്കണേ അല്ലാ, ഈ മനുഷ്യന്റെ രോഷം പൊറുക്കണേ അല്ലാ, ഈ മനുഷ്യന് വിജയം കൊടുക്കണേ അല്ലാ, ഈ മനുഷ്യനെ പരാജയപ്പെടുത്തല്ലോ. അങ്ങനെ ഓരോ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി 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 വരികയാണ്. അവരെ കാണുമ്പോഴാണ് ഞാൻ സന്തോഷിച്ചത്. നിന്നെ അവൻ ചീത്ത പറഞ്ഞപ്പോ നീ ക്ഷമിച്ചിരുന്നല്ലോ, ക്ഷമിച്ചിരുന്ന കാരണത്താൽ നിന്റെ ചുറ്റുഭാഗത്തും മാലാക്കന്മാരെ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് ഞാൻ സന്തോഷിച്ചത്. നീ മറുപടി പറയാൻ തുടങ്ങിയപ്പോ ആ മലക്കുകളെല്ലാവരും ഉയർന്നു പോയി. പിന്നെ അവരുടെ സ്ഥാനത്തേക്ക് പിശാചുക്കളും കടന്നു വന്നു അബൂബക്കറേ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇന്ന് വരെ നമ്മളിത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ചീത്ത ഇങ്ങനെ കേൾക്കാണ്, അതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. അപ്പം നബി തങ്ങൾ പറയാൻ, അബൂബക്കറെ, എൻ്റെ കൂടെ ഒരുപാട് മലക്കുകൾ ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ. നിങ്ങൾ മറുപടിയാണ് പറയാൻ തുടങ്ങിയപ്പോ, നിങ്ങളും ഓനെ പോലെ ചീത്ത പറയാൻ തുടങ്ങിയപ്പോ മലക്കുകളെല്ലാവരും കയറിപ്പോയി. അവരും നേരെ ആകാശത്തിലേക്ക് തന്നെ കയറിപ്പോയി. പിന്നെ നിങ്ങളുടെ ചുറ്റുഭാഗത്തുണ്ടായിരുന്നത് ശൈത്താന്മാര് മാത്രമായിരുന്നു. ശൈത്താനിലോടത്ത് ഞാൻ നിൽക്കൂല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. എന്താണ് ഹാരിസ്ക ഇതിലൂടെ നമുക്കുള്ള പാഠം? ഒരാളെയൊന്നും പറയണ്ട, പറയണോല് പറഞ്ഞോട്ടെ, അതിനോട് നമുക്കെന്തേ പറ്റുമോ? പറയണോലങ്ങനെ പറഞ്ഞോട്ടെ, നമ്മളെ പറ്റി എന്തും പറഞ്ഞോട്ടെ, ഒരു വിഷയവും നമ്മളാക്കണ്ട. അയൽവാസി പറഞ്ഞോട്ടെ, കുടുംബം പറഞ്ഞോട്ടെ, സുഹൃത്തുക്കൾ പറഞ്ഞോട്ടെ, എന്തും പറഞ്ഞോട്ടെ, നമ്മളെ മേത്തുന്നവർ കണ്ടാട് പോവോ? ഇല്ല. മേത്ത് കെടുക്കുമ്പോ നമ്മൾ ആ സമയത്തിൽ അവരെ തടുക്കണം. ആ തടുക്കുന്നത് എന്തല്ല, അക്രമമല്ല. ഇങ്ങോട്ട് വരുന്ന അക്രമങ്ങളെ തടുക്കാം നമുക്ക്. വെറുതെ മറ്റൊരാളെ നമ്മൾ വേദനിപ്പിക്കണ്ട, ചീത്ത മിണ്ടാതെ നിൽക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ.